ഹരേ കൃഷ്ണ. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ഈ കഴിഞ്ഞ ഞായറാഴ്ച നവംബർ 23-ാം തീയതി ഉണ്ടായ ഒരു അനുഭവം എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുകയാണ് കേട്ടോ. ഗുരുവായൂർ നല്ല തിരക്കുണ്ട്. വൃശ്ചിക മാസമാണ്, പോരാത്തതിന് ഗുരുവായൂർ ഏകാദശിയും കൂടി വരികയാണല്ലോ. അപ്പം നല്ല തിരക്കാണ്. 9:15 കൂടിയിട്ട് ക്യൂവിൽ കയറിയതാണ് ദർശനത്തിന് വേണ്ടിയിട്ട്. 10:15, 11:15, 12:15, 1:15 ഗുരുവായൂരപ്പനെ കാണാൻ പറ്റിയില്ല. പക്ഷേ ചെറിയൊരു സമാധാനം ഉണ്ടായിരുന്നു, ഇനി ഭഗവാനെ കാണാൻ അത്ര ദൂരമില്ല. 1:15 ഒക്കെ ആയപ്പോഴത്തേക്കും കാണാലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എന്റെ താഴെയുള്ള മോൻ അമ്മ വിശക്കണോന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇത്രയും ക്യൂ കവർ ചെയ്ത് ഇത്രയും മണിക്കൂറുകൾ എടുത്തിട്ടാണ് ഇവിടെ എത്തിയത്. ഇനി തിരിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ഗുരുവായൂരപ്പനെ ഇന്ന് കാണാൻ പറ്റില്ല, അത് ഉറപ്പാണ്. അപ്പോൾ എന്താ ചെയ്യുകയെന്നിങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഒരു അമ്മൂമ്മ, നല്ല ഐശ്വര്യമുള്ള ഒരു അമ്മൂമ്മയാണ് കേട്ടോ, ഓടി വന്നിട്ട് കയ്യിൽ നിറച്ച് കദളിപ്പഴമുണ്ട്. ഓടി വന്ന് എന്റെ മക്കൾക്ക് ഓരോ കദളിപ്പഴം വെച്ച് കൊടുത്തു. കുട്ടികൾ ഭയങ്കര സന്തോഷമായിട്ട് അത് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്തു. അവർക്ക് നല്ല വിശപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താ അത്ഭുതം എന്നറിയില്ല, ഒരു കദളിപ്പഴം കഴിച്ചുകൊണ്ട് ഉച്ചഭക്ഷണം അത്ര ആവില്ലല്ലോ. പക്ഷേ അവർ പിന്നെ വിശക്കണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല, രണ്ടാളും വിശക്കണമെന്ന് പറഞ്ഞില്ല. കദളിപ്പഴം കൊടുത്തപ്പോൾ ഞാൻ ആ അമ്മൂമ്മയുടെ അടുത്തൊരു നന്ദി പറയാമെന്ന് വെച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മൂമ്മേനെ കാണാനുമില്ല. തിരക്കിൽ പെട്ടിട്ട് കാണാതെ ആയതാണോ എനിക്കറിയില്ല, അതോ ഗുരുവായൂരപ്പൻ തന്നെയാണോ മോൻ വിശക്കണമെന്ന് പറഞ്ഞത് കേട്ടിട്ട് മോന് വന്നിട്ട് കദളിപ്പഴം കൊടുത്തത് അറിയില്ല. ഭയങ്കര സന്തോഷമായി എന്തായാലും. എന്നിട്ട് അങ്ങനെ ഒരു 2 മണിയോട് കൂടിയിട്ട് ഭഗവാനെ കാണാൻ പറ്റി. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഒരു സെക്കൻഡ് പോലും നമുക്ക് ഭഗവാനെ ദർശിക്കാൻ പറ്റണില്ല, അത്ര തിരക്കില്ല. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരിങ്ങനെ തൊഴുത് മാറൂ തൊഴുത് മാറൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ചന്ദനം ചാർത്തിയിട്ടുള്ള ഒരു രൂപം അത്രേ നമുക്ക് മനസ്സിലായുള്ളൂ. പുറത്ത് വന്നിട്ടാണ് അതാ ഈ കാണുന്ന പോലെയാണ് ഉണ്ണിക്കണ്ണൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു പൊന്നോടക്കുഴലൊക്കെ പിടിച്ച് ഒരു പീഠത്തിന്റെ മുകളിൽ കയറിയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നതെന്ന് അറിയാൻ പറ്റിയത് കേട്ടോ. അപ്പം എന്തായാലും ഈ രൂപത്തിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ഒരു അമ്മൂമ്മയുടെ രൂപത്തിൽ വന്നത് ഭഗവാൻ തന്നെയാണ് എന്ന് തന്നെയാണ് വിശ്വസിക്കണത് കേട്ടോ. പിന്നെ അവർ തൊഴുത് മാറാൻ പറഞ്ഞത് തൊഴുത് നെഗറ്റീവ്സ് എല്ലാം മാറ്റി പോസിറ്റീവായിട്ട് മാറാനാണ് പറയണത്, അങ്ങനെയാണ് വിശ്വസിക്കേണ്ടതെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. ഹരേ കൃഷ്ണ.